ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ വെള്ള നിറത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കുട്ടിയെ കൊടുക്കുന്നില്ല കേട്ടോ. മറ്റേത് ഈ ചുവപ്പ് കളറുള്ളതും വെള്ളയുമാണ് കൊടുക്കാനുള്ളത്. നല്ല ചെവിയിറക്കമുള്ള ആടാണ് വെള്ള കളറുള്ളത്. അതിന് പത്ത് മാസം പ്രായമാണ്, പെണ്ണാടാണ്. നാൽപ്പത്തഞ്ച് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചുവപ്പ് കളർ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുപിടിക്കുന്ന ഈ ചുവപ്പ് കളർ ആടിന് രണ്ട് പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ച ആടാണ് കേട്ടോ. അമ്പത്തഞ്ച് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റിയ ആടുകളാണ് കേട്ടോ. നല്ല പാലുൽപാദനം ഉണ്ടാവും, ചെവിയിറക്കമുണ്ട്. അതുപോലെ നമുക്ക് ക്രോസ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാം. ഇതിന് പ്രായം പത്ത് മാസമാണ് ആയിട്ടുള്ളത്. ചുവപ്പ് കളറുള്ളത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്, കുട്ടികളെ പിരിച്ചതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. വളർത്താൻ പറ്റിയ ആടുകളാണ്, വാങ്ങിക്കാവുന്നതാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ മറ്റു വിവരങ്ങളൊക്കെ പാടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ.